ഈ ഒരു വീഡിയോ ഒരു വർക്ക് എൻവയോൺമെൻറ്റിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വിഷയമാണ് പ്രതിപാദിക്കുന്നത്. അതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ സമയത്തെ പറ്റിയാണ്. സാധാരണ ആൾക്കാർ ചോദിക്കാറുണ്ട്, ഞങ്ങൾ ചെയ്യുന്ന ജോലി സമയത്ത് തീർത്ത് officetime എൻഡ് ചെയ്യുന്ന ഷെഡ്യൂൾഡ് ടൈമിൽ ഓഫീസിൽ നിന്ന് പോയാൽ കുഴപ്പമുണ്ടോ എന്നുള്ളത് ഒരു ചോദ്യമുണ്ട്. സാധാരണ ചിലരൊക്കെ officetime കഴിഞ്ഞ് ഇരിക്കാറുണ്ട്, ചിലർ ആ സമയത്ത് ലീവ് ചെയ്യാറുണ്ട്. പക്ഷേ യഥാർത്ഥത്തിൽ നിയമം അനുസരിച്ച് അവനവൻ ചെയ്യേണ്ട ജോലി സമയത്ത് തീർത്ത് കഴിഞ്ഞാൽ ഓഫീസിൻ്റെ ഷെഡ്യൂൾഡ് ടൈം കഴിഞ്ഞ് പോകുന്നതിന് യാതൊരു തെറ്റുമില്ല എന്നുള്ളതാണ്. അത് നിയമത്തിന് അനുസൃതമാണ്. അതിൽ കൊളീഗ്സിനോ മാനേജ്മെൻറ്റിനോ യാതൊരു ബുദ്ധിമുട്ടുണ്ടാകേണ്ട ആവശ്യവുമില്ല. ഇന്ത്യൻ labour law തന്നെ പറയുന്നത് ഒരു എംപ്ലോയി ഒരു സ്ഥാപനത്തിൽ ഒരാഴ്ച മാക്സിമം നാൽപ്പത്തിയെട്ട് മണിക്കൂറേ ജോലി ചെയ്യാവൂ എന്നുള്ളതാണ്. പക്ഷേ ഇതൊക്കെ പറഞ്ഞാലും office സമയത്ത് കഴിയുമ്പോൾ ഓഫീസിൽ നിന്ന് പോകുമോ ഇല്ലേ എന്നുള്ളത് പ്രധാനമായിട്ടും മൂന്ന് കാര്യങ്ങളെ ആശ്രയിച്ചാണ് ഇരിക്കുന്നത്. ഒന്ന്, സ്ഥാപനത്തിൻ്റെ കൾച്ചർ, അതിനെ ഓർഗനൈസേഷണൽ കൾച്ചർ എന്ന് പറയും. രണ്ടാമത്തേത് നമ്മൾ ചെയ്യുന്ന ജോലിയുടെ വർക്ക് ലോഡ്. മൂന്നാമത്തേത് അവനവൻ്റെ വ്യക്തിയുടെ പ്രിഫറൻസ്, പേഴ്സണൽ പ്രിഫറൻസ്. ഈ മൂന്ന് കാര്യങ്ങളെ ആശ്രയിച്ചാണ് നമുക്ക് ഓഫീസിൽ നിന്ന് സമയത്ത് പോകണോ വേണ്ടേ എന്നുള്ളത് പലരുടെയും കാര്യങ്ങൾ തീരുമാനിക്കുന്നത്. ഇതിൽ ആദ്യത്തെ കാര്യം പറയുകയാണെങ്കിൽ, മിക്ക സ്ഥാപനങ്ങളും സമയത്ത് വന്ന് സമയത്ത് പോകുന്ന കൾച്ചറാണ് പ്രൊമോട്ട് ചെയ്യുന്നത്. എന്നാൽ മറ്റ് ചില സ്ഥാപനങ്ങൾ സ്ഥാപനം തുടങ്ങിയപ്പോൾ തന്നെ ഇപ്പോൾ ആറ് മണിക്ക് അവസാനിക്കുന്നതാണ് ജോലി സമയമെങ്കിലും അവർ ഇരുന്ന് ലേറ്റായി ഇരുന്ന് എല്ലാവരും പോകുമ്പോൾ ഏഴ്, ഏഴേകാൽ, ഏഴര ആയിട്ടായിരിക്കും പോകുന്നത്. ചിലപ്പോൾ ജോലി ഉണ്ടതുകൊണ്ടായിരിക്കാം, ഇല്ലെങ്കിൽ അതേ സമയം കഴിഞ്ഞ് എംപ്ലോയീസ് തമ്മിൽ മിങ്കിൾ ചെയ്ത് വളരെ സാവധാനത്തിൽ വീട്ടിൽ പോകുന്ന ഒരു കൾച്ചറുണ്ടാകും. അങ്ങനെ വരുമ്പോഴത്തേക്ക് ആ സ്ഥാപനത്തിൽ പിന്നെ പിന്നെ ജോയിൻ ചെയ്യുന്ന എംപ്ലോയീസും അവർക്ക് സമയത്ത് ജോലി കഴിഞ്ഞ് വീട്ടിൽ പോകണമെന്നുണ്ടെങ്കിലും ഈ ഒരു കൾച്ചറുമായി ഇഴുകിച്ചേരേണ്ടി വരും. ഇഴുകിച്ചേരാതെ വരുമ്പോഴാണ് അവിടെ ഒരു ഇംബാലൻസ് ഉണ്ടാവുകയും ഫ്രസ്ട്രേഷൻ ഉണ്ടാവുകയും ഡിസാറ്റിസ്ഫാക്ഷൻ ഉണ്ടാവുകയൊക്കെ ചെയ്യുന്നത്. അപ്പോൾ സ്ഥാപനത്തിൻ്റെ കൾച്ചർ വളരെ വളരെ പ്രധാനപ്പെട്ടൊരു കാര്യമാണ്. മിക്ക പ്രൊഡക്റ്റീവ് ഓർഗനൈസേഷൻസും എംപ്ലോയീസിനെ ലേറ്റായിട്ടിരിക്കാൻ പ്രോത്സാഹിപ്പിക്കാറില്ല. ഇപ്പോൾ യൂറോപ്യൻ സ്ഥാപനങ്ങളൊക്കെ എടുക്കുകയാണെങ്കിൽ സ്വീഡിഷ് കമ്പനീസൊക്കെ പ്രധാനമായിട്ടും അവർ ഈ ടൈമിന് വളരെയധികം പ്രാധാന്യം കൊടുക്കുന്നതാണ്. ജപ്പാനീസ് കമ്പനികൾ ടൈമിന് വളരെയധികം പ്രാധാന്യം കൊടുക്കാറുള്ളതാണ്. Just right, just in time എന്നൊക്കെ പറയുന്ന കോൺസെപ്റ്റുകൾ തന്നെ ടൈമിന് അത്രത്തോളം പ്രിഫറൻസ് കൊടുക്കുന്നു എന്നുള്ളതാണ്. അവരുടെ കമ്പനിയുടെ കൾച്ചറും അത് തന്നെയാണ്. അപ്പോൾ ഇതിനകത്ത് ടൈമിൽ ലീവ് ചെയ്യാൻ ഇപ്പം തമാശയ്ക്ക് പറയാറുണ്ട്, ചില സ്ഥാപനങ്ങളൊക്കെ ഇപ്പോൾ ഇത് ജോലി സമയം ആറ് മണിയാണെങ്കിൽ അഞ്ചമ്പതിന് അവരുടെ കമ്പ്യൂട്ടറിൻ്റെ വിൻഡോയിൽ ഒരു പോപ്പപ്പ് വരും. അതായത് ഇനി പത്ത് മിനിറ്റേ ഉള്ളൂ officetime അനുവദിക്കാൻ, പത്ത് മിനിറ്റ് കഴിഞ്ഞ് നിങ്ങൾ വീട്ടിൽ പോയില്ലെങ്കിൽ മൊത്തം office ഷട്ട് ഡൗൺ ആകും, അതുകൊണ്ട് പൊക്കോണം എന്ന് പറഞ്ഞ് അലർട്ടൊക്കെ കൊടുക്കാറുണ്ട്. അത്രത്തോളം ഈ ഒരു വർക്ക് ലൈഫ് ബാലൻസിന് പ്രാധാന്യം കൊടുക്കുന്ന സ്ഥാപനങ്ങൾ നിരവധിയുണ്ട്. എന്നാൽ മറ്റ് ചില സ്ഥാപനങ്ങൾ ഞാൻ തുടക്കത്തിൽ പറഞ്ഞതുപോലെ സമയം കഴിഞ്ഞ ആൾക്കാരെ ഇരുത്തി പ്രോത്സാഹിപ്പിക്കുന്ന ഒരു കൾച്ചർ ഉണ്ടാകുന്നതുകൊണ്ട് അത് നീണ്ടു പോകാനും സാധ്യതയുണ്ട്. അപ്പോൾ അത്തരത്തിൽ ജോലി ചെയ്യുന്ന സ്ഥാപനങ്ങളിലേക്ക് പുതിയ ആൾക്കാർ വരുമ്പോൾ അവർ ആ കൾച്ചറുമായിട്ട് അഡ്ജസ്റ്റ് ചെയ്യേണ്ടതുണ്ട്. അതാണ് ഒന്നാമത്തെ പോയിന്റ്, കമ്പനി കൾച്ചർ അല്ലെങ്കിൽ ഓർഗനൈസേഷണൽ കൾച്ചർ എന്ന് പറയുന്നത്. രണ്ടാമത്തേത് അവനവൻ ചെയ്യുന്ന ജോലിയുടെ വർക്ക് ലോഡാണ്. പലർക്കും ഈ ചെയ് ഏറ്റെടുക്കുന്ന ജോലി സമയത്ത് തീർക്കാൻ പറ്റാതെ വരുമ്പോഴാണ് അവർ officetime കഴിഞ്ഞ് ഇരിക്കേണ്ടി വരുന്നത്. അതിൻ്റെ അർത്ഥം എന്താണെന്ന് വെച്ചാൽ അവരവരുടെ ജോലി പ്രയോറിറ്റൈസ് ചെയ്യുന്നില്ല എന്നുള്ളതാണ്. അവരവരുടെ ജോലി കൃത്യമായിട്ട് പ്രയോറിറ്റൈസ് ചെയ്ത് കഴിഞ്ഞാൽ ആ ജോലി തീർക്കാൻ പറ്റും. അപ്പോൾ ചിലർ ഒരുപാട് ജോലി ഒരുമിച്ച് അങ്ങ് ഏറ്റെടുക്കാം. അങ്ങനെ ഏറ്റെടുക്കുമ്പോഴത്തേക്ക് സമയത്ത് സമയത്ത് തീർക്കാൻ പറ്റാറില്ല. ചിലപ്പോൾ ചിലർ ഒരു ജോലി തന്നെ ഇങ്ങനെ മാക്സിമം പെർഫെക്ഷനിൽ പുതുക്കി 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 പോളിഷ് ചെയ്തുകൊണ്ടിരിക്കും. ഇത്തരത്തിൽ വർക്ക് ലോഡിനെ കൃത്യമായിട്ട് ഷെഡ്യൂൾ ചെയ്യാനും ടൈമിനെ മാനേജ് ചെയ്യാനും പറ്റാത്ത ആൾക്കാർക്ക് ചിലപ്പോൾ office സമയം കഴിഞ്ഞ് പോകാൻ പറ്റണമെന്നില്ല. പ്രധാനമായിട്ടും ഇത്തരത്തിൽ സമയം മാനേജ് ചെയ്യാൻ പറ്റാത്ത നാല് ടൈപ്പ് ആൾക്കാരാണ്. അതിലൊന്നാമത്തേതാണ് ഈ പ്രോക്രാസ്റ്റിനേറ്റേഴ്സ് എന്ന് പറയും. എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർ ഒരു ജോലി രാവിലെ തുടങ്ങി കഴിഞ്ഞ് പിന്നെ വിചാരിക്കും ഇത് വൈകുന്നേരം ചെയ്യാൻ സമയമുണ്ടല്ലോ, എട്ട് മണിക്കൂറുണ്ടല്ലോ എന്ന് പറഞ്ഞ് അവരെ ഇങ്ങനെ പുഷ് ചെയ്ത് പുഷ് ചെയ്ത് പുഷ് ചെയ്ത് അവസാനം അവർ ആറ് മണിയാകുമ്പോഴാണ് ആലോചിക്കുന്നത് തീർത്തില്ലല്ലോ എന്ന്. പിന്നെയും അവരത് പുഷ് ചെയ്ത് പ്രോക്രാസ്റ്റിനേറ്റ് ചെയ്ത് നാളത്തേക്കാക്കും. നാളെ ചിലപ്പോൾ നാളെ ആറ് മണി കഴിഞ്ഞിരിക്കും. അപ്പോൾ ഇവർക്ക് ഇങ്ങനെ താമസിച്ചുകൊണ്ട് താമസിപ്പിച്ച് കൊണ്ടുപോകാനുള്ളൊരു ടെൻഡൻസിയുണ്ട്. അത്തരത്തിലുള്ള ആൾക്കാരെ അവർ അവർ തന്നെ അറിയാതെ വർക്ക് ലോഡ് തലയിലേക്ക് എടുത്ത് വെക്കുന്ന ആൾക്കാരാണ്. രണ്ടാമത്തെ ആൾക്കാരാണ് ഈ പെർഫെക്ഷനിസ്റ്റ് എന്ന് പറയുന്നത്. അവർക്കൊരു പത്ത് കാര്യം ഉണ്ടെങ്കിൽ അവർ ഓരോ കാര്യം ചെയ്യുമ്പോഴും അതിനെ മാക്സിമം പെർഫെക്ഷനിൽ കൊണ്ടുവരാനായിട്ട് ശ്രമിക്കും. അപ്പോൾ അതിനുവേണ്ടി ആവശ്യത്തിലേറെ സമയം അതിനു വേണ്ടിയിരിക്കും. അത്രയും ആവശ്യമില്ല ആ ജോലി തീർക്കാൻ, എന്നാലും അവർക്ക് ആ ഒരു മനസ്സമാധാനം കിട്ടാൻ വേണ്ടി പെർഫെക്ഷനിസ്റ്റ് പെർഫെക്ഷനിസം കൊണ്ടുവരാൻ വേണ്ടി അവരിങ്ങനെ പോളിഷ് ചെയ്തിരിക്കുകയും അവസാനം ജോലി സമയം ചെയ് കഴിയുമ്പോഴത്തേക്ക് ചെയ്ത് തീർക്കേണ്ട പത്ത് കാര്യങ്ങൾ രണ്ടെണ്ണമേ കഴിഞ്ഞ് കാണുള്ളൂ. അവസാനം ബാക്കി എട്ടെണ്ണം തീർക്കാനായിട്ട് ചിലപ്പോൾ അർദ്ധരാത്രി വരെ ഇരുന്ന് പോകുന്ന ആൾക്കാരുണ്ട്. ഇതാണ് രണ്ടാമത്തെ ആൾക്കാർ, ഈ പെർഫെക്ഷനിസ്റ്റ് എന്ന് പറയുന്ന ഈ വർക്ക് ലോഡ് എടുത്ത് വെക്കാൻ സാധ്യതയുള്ള രണ്ടാമത്തെ കാറ്റഗറി. മൂന്നാമത്തെ കാറ്റഗറിയിലെ ആൾക്കാരാണ് ഈ ഡിസോർഗനൈസ്ഡ് എന്ന് പറയുന്നത്. അവർ ചെയ്യുമ്പോൾ എല്ലാത്തിനും വെപ്രാളമാണ്. അവർ വെപ്രാളത്തിന് ചെയ്യുമ്പോഴത്തേക്ക് ഒരു ഒന്നിലധികം കാര്യം ഒരുമിച്ച് ചെയ്യും. ആ ഒരു ഒരു പേപ്പർ ഇവിടെ എടുത്തിടും, അതിൻ്റെ മുകളിൽ കൂടെ വേറൊരു പേപ്പർ എടുത്തിടും. അവസാനം സമയത്ത് ജോലിയുടെ ആവശ്യം വരുമ്പോഴത്തേക്ക് ഈ പേപ്പർ തിരഞ്ഞ് തന്നെ അവരൊരുപാട് സമയം കളയും. അങ്ങനെ ഡിസോർഗനൈസ്ഡ് ആയിട്ടുള്ള ആൾക്കാരും അവരുടെ വർക്ക് സമയത്ത് കംപ്ലീറ്റ് ചെയ്യാൻ പറ്റാതെ എക്സ്റ്റെൻഡ് ചെയ്ത് പോകുന്നവരുണ്ട്. ഇനി നാലാമതൊരു കാറ്റഗറി ഉണ്ട്, വർക്കഹോളിക് എന്ന് പറയും. അതായത് നെഗറ്റീവ് വർക്കഹോളിക്കാണ്. ഇവർക്ക് എപ്പോഴും ഈ ജോലി ചെയ്ത് തീർ ചെയ്തുകൊണ്ടേയിരിക്കുക എന്നുള്ളൊരു ടെൻഡൻസി ഉണ്ട്. എന്നാൽ ആ ജോലികളൊന്നും സമയത്ത് തീർക്കുകയില്ല. ആറു മണി കഴിഞ്ഞിട്ടായിരിക്കും അവർ കൂടുതൽ ജോലി ചെയ്യുന്നത്. അവർ കൂടെയുള്ളവരും അവരോടൊപ്പം ഇരിക്കണമെന്നൊരു ടെൻഡൻസി കാണും. എന്നാൽ വ്യക്തമായിട്ടൊരു ഗോളോ പർപ്പസോ ഇല്ലാതെ ജോലി ചെയ്യുന്ന ആൾക്കാരുണ്ട്. ഇവരാണ് ഈ വർക്കഹോളിക് എന്ന് പറയുന്നത്. ഈ പറഞ്ഞ നാല് കാറ്റഗറിയുള്ള ആൾക്കാരാണ് വർക്ക് ലോഡ് പ്രോപ്പറായിട്ട് മാനേജ് ചെയ്യാൻ പറ്റാതെ officetime കഴിഞ്ഞ് എക്സ്റ്റെൻഡ് ചെയ്തൊക്കെ ഇരിക്കുന്നവർ. അപ്പോൾ ഇവർ ഈ വർക്ക് ലോഡ് ഇംപ്രോപ്പർ ആകുമ്പോൾ തന്നെ അവർക്ക് ആ പറഞ്ഞ പോലെ ഫ്രസ്ട്രേഷനും ഡിസാറ്റിസ്ഫാക്ഷനും ഒക്കെ വരാൻ സാധ്യതയുണ്ട്. ഇനി മൂന്നാമത്തേതാണ് പേഴ്സണൽ പ്രിഫറൻസ് എന്ന് പറയുന്നത്. അവനവൻ്റെ പ്രിഫറൻസ്. മിക്കവാറുള്ള ആൾക്കാർ officetime കഴിഞ്ഞ് പോകുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർക്കൊരു പേഴ്സണൽ ലൈഫ് ഉണ്ടെന്നുള്ളത് ഓർക്കണം. അപ്പോൾ അത് ചിലപ്പോൾ ഫാമിലിയുമായിട്ട് സ്പെൻഡ് ചെയ്യാനായിരിക്കും, ചിലപ്പോൾ അവരുടെ ഹെൽത്ത് നോക്കാനായിരിക്കും, എൻ്റർടൈൻമെൻറ്റിനായിരിക്കും, അല്ലെങ്കിൽ ഈ സൊസൈറ്റിയുമായിട്ട് സോഷ്യലൈസ്ഡ് ആക്ടിവിറ്റീസിനായിരിക്കും. അപ്പോൾ അതിന് വളരെയധികം പ്രാധാന്യം കൊടുക്കണം. അത്തരത്തിൽ പ്രാധാന്യം കൊടുക്കാത്ത ചില ആൾക്കാരുണ്ട്, ഇതിനൊന്നും താല്പര്യമില്ലാതെ അവർക്ക് ഓഫീസിൽ തന്നെ കൂടുതൽ സമയം സ്പെൻഡ് ചെയ്യാനാണ് താല്പര്യമുള്ളവരൊരു officetime കഴിഞ്ഞ് പ്രത്യേകിച്ച് വർക്കൊന്നും ഇല്ലെങ്കിൽ പോലും അവർ എക്സ്റ്റെൻഡ് ചെയ്തിരിക്കാറുണ്ട്. ഇത് ഒരു നല്ല ലക്ഷണമാണെന്ന് വെച്ചാൽ നല്ല ലക്ഷണമല്ല. കാരണം അത്തരത്തിലുള്ള ആൾക്കാർ ചിലപ്പോൾ കൂടെയുള്ളവരെയും ഇരിക്കാൻ നിർബന്ധിക്കാറുണ്ട്. അങ്ങനെ ഇവർക്ക് വേണ്ടി അവരിയ്ക്കുമ്പോൾ അവരും ഫ്രസ്ട്രേറ്റഡ് ആവാറുണ്ട്. അതുകൊണ്ട് ഈ മൂന്ന് കാര്യങ്ങൾ പ്രോപ്പറായിട്ട് മാനേജ് ചെയ്താൽ തന്നെ നമുക്ക് സമയത്ത് ജോലി തീർത്ത് വീട്ടിൽ പോകാൻ പറ്റും. ഒന്ന്, സ്ഥാപനത്തിൻ്റെ കൾച്ചർ അതിനെ ഡിപ്പെൻഡ് ചെയ്തിരിക്കുന്നു. രണ്ട്, അവനവൻ്റെ വർക്ക് ലോഡിനെ മാനേജ് ചെയ്യുന്ന പോലെ ഇരിക്കും. മൂന്നാമത്തത് പേഴ്സണൽ പ്രിഫറൻസും. ഇപ്പോൾ ജോലി തന്നെ പ്രയോറിറ്റൈസ് ചെയ്യുമ്പോൾ അതിൽ പ്രധാനമായിട്ടും നമുക്കതിനെ നാലായിട്ട് തിരിക്കാം. എപ്പോഴും പ്രയോറിറ്റൈസും കൊടുക്കേണ്ടത് ഏറ്റവും പെട്ടെന്ന് തീർക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട ജോലിക്കാണ്. അതിനാണ് അർജൻറ്റ് ഇമ്പോർട്ടൻ്റ് എന്ന് പറയുന്നത്. രണ്ടാമത്തേത് ഒരു പക്ഷേ സമയമെടുത്ത് ചെയ്യാം, പക്ഷേ വളരെ പ്രധാനപ്പെട്ടതാണ്. അതായത് not urgent important, അതിന് രണ്ടാമത്തെ പ്രയോറിറ്റി കൊടുക്കാം. മൂന്നാമത്തെ ചിലപ്പോൾ നമ്മുടെ കാര്യമായിരിക്കില്ല, മറ്റുള്ളവരുടെ കാര്യമായിരിക്കും. അതായത് നോട്ട് അർജൻറ്റാണ് നമ്മളെ സംബന്ധിച്ചിടത്തോളം, പക്ഷേ ഇമ്പോർട്ടൻ്റ് ആണ്. അത് എപ്പോഴും എടുത്ത് ചെയ്യാൻ പാടില്ല. വളരെ അത്യാവശ്യമുള്ള ഘട്ടങ്ങളിൽ നമുക്ക് ബാക്കിയുള്ളവരെ സഹായിക്കാൻ പറ്റും. ഇനി നാലാമത്തേതാണ് not urgent not important. അത്തരത്തിലുള്ള ജോലികൾ നമുക്ക് അതിനുള്ള ഇമ്പോർട്ടൻസ് മാത്രം കൊടുത്ത് അതിനെ മാറ്റി വയ്ക്കുക, അത് ചെയ്യാനായി സമയം കളയാതിരിക്കുക. അപ്പോൾ ഇത്തരത്തിൽ സമയമനുസരിച്ച് ജോലിയെ പ്രയോറിറ്റൈസ് ചെയ്താൽ തന്നെ നമുക്ക് ജോലി സമയത്ത് ജോലി ഭംഗിയായി കംപ്ലീറ്റ് ചെയ്ത് office സമയം കഴിഞ്ഞ് വീട്ടിലേക്ക് പോകാനായിട്ട് സാധിക്കും. പക്ഷെ ഒരു കാര്യം മനസ്സിലാക്കണം, അവനവൻ്റെ ജോലിക്ക് മാക്സിമം പെർഫെക്ഷൻ കൊടുക്കാൻ വേണ്ടി ടൈം ഇൻവെസ്റ്റ് ചെയ്യുന്നതോ ഇല്ലെങ്കിൽ ഓഫീസിലെ റിലേഷൻഷിപ്പുകൾ കൂടുതൽ ഈ പറയുന്ന പോലെ ബാക്കിയുള്ളവർക്ക് എന്ത് തോന്നുമെന്ന് പറഞ്ഞ് അതിനുവേണ്ടി മനസ്സ് ടെൻഷനായി തന്നെ എന്നാൽ അവർക്ക് വേണ്ടി കൂടെ ഇരിക്കുന്നതോ നിങ്ങളുടെ ആപത്തിലേക്കായിരിക്കും കൊണ്ടുപോകുന്നത്. അതുകൊണ്ട് office ടൈം സമയം റിലാക്സ്ഡായി ഒരു വർക്ക് ലൈഫ് ബാലൻസ് എൻഷുർ ചെയ്തിട്ട് വേണം മുമ്പോട്ട് പോകേണ്ടത്. പലരും ചോദിക്കാറുണ്ട്, ഈ officetime കഴിഞ്ഞിരുന്ന് കഴിഞ്ഞാൽ അത് മാനേജ്മെൻറ്റിനെ പ്രീതിപ്പെടുത്താറില്ലേ എന്ന്. അത് ചോദിച്ചു കഴിഞ്ഞാൽ അതിന് രണ്ട് ഉത്തരമാണുള്ളത്. ദിവസവും officetime കഴിഞ്ഞിരുന്ന് പ്രത്യേകിച്ച് പ്രൊഡക്റ്റീവായിട്ടുള്ള ആൾക്കാരെ ബുദ്ധിയുള്ള ഒരു മാനേജ്മെൻറ്റും എൻ്റർടൈൻ ചെയ്യുന്നില്ല അല്ലെങ്കിൽ ചെയ്യില്ല എന്നുള്ളതാണ് സത്യം. പക്ഷേ ചില നിശ്ചിത ഘട്ടങ്ങളിൽ ചില പ്രധാനപ്പെട്ട ജോലികൾ തീർക്കാൻ വല്ലപ്പോഴും officetime കഴിഞ്ഞ് ഇരുന്ന് ആ ജോലി തീർത്ത് ആ അത് ഓർഗനൈസേഷനെ സംബന്ധിച്ചിടത്തോളം വളരെ വലിയ റിസൾട്ട് ഉണ്ടാക്കി കൊടുക്കുമെങ്കിൽ അത്തരത്തിൽ വല്ലപ്പോഴും officetime കഴിഞ്ഞിരുന്ന് അത് ചെയ്ത് കൊടുക്കുന്നതിൽ തെറ്റില്ല. പക്ഷേ ഡെയിലി ലേറ്റായിട്ടിരിക്കുന്നൊരു ഹാബിറ്റ് ഉണ്ടെങ്കിൽ അത് വർക്ക് ലൈഫ് ഇംബാലൻസിനെ ബാധിക്കും. അത്തരത്തിലുള്ളൊരു കൾച്ചർ നല്ല സ്ഥാപനങ്ങൾ എൻ്റർടൈൻ ചെയ്യാറില്ല.